ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ പ്രശസ്തയായ karshaka, സ്ത്രീകൾക്കൊക്കെ ഇൻസ്പിറേഷനായിട്ടുള്ള ഒരു ചേച്ചിയാണ് നമ്മുടെ ബിൻസി ചേച്ചി. അപ്പോൾ ബിൻസി ചേച്ചിയുടെ ബിൻസീസ് ഫാമിലേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. കുറേ നാളായിട്ട് പോകണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. എന്നാലും പോകാൻ സമയം കിട്ടിയില്ല ഇതുവരെ, തിരക്കൊക്കെ കാരണം. അപ്പോൾ ഞങ്ങൾ ഫ്രീ ആകുമ്പോൾ ബിൻസി ചേച്ചി തിരക്കിലാകും. അപ്പം ഇന്ന് ഫ്രീ ആണെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. വിളിച്ചപ്പം വീട്ടിൽ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെന്ന് നോക്കട്ടെ. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ കുറച്ച് ബിൻസി ചേച്ചിയുടെ ചെറിയ വിശേഷങ്ങളും അവിടുത്തെ നമ്മുടെ പച്ചക്കറി തോട്ടങ്ങളെന്ന് പറഞ്ഞാൽ അത്ര വലിയ ഏക്കർ കണക്കില്ല, ഒരു ചെറിയ പ്ലോട്ടിലാണ് കൃഷി ചെയ്ത് ഇത്രയും വലിയൊരു സംരംഭമാക്കി മാറ്റിയത്, ഒരു വിജയകരമായൊരു കൃഷിക്കാരിയായത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ കിട്ടുവിനോട് ചോദിക്കട്ടെ നമ്മൾ എവിടെയാ പോകുന്നതെന്ന്. നമ്മളെവിടെ പോവാ?
കുത്തിവാവി കുത്തിവാവി
എവിടെ? അതെവിടെയാ?
അപ്പത്ത്.
അപ്പത്തോ? ആ, ഞങ്ങളങ്ങനെ ദേണ്ട നമ്മുടെ ബിൻസി ഫാമിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബിൻസി ചേച്ചി മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ഇന്നലെ വിളവെടുപ്പൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് മിസ്സായി, ഇവിടെ വന്ന് വിളവെടുപ്പൊന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും ബിൻസി ചേച്ചിയെ കാണാൻ വന്നതാണ്. ദേണ്ട ബിൻസി ചേച്ചി ഞങ്ങളെ വിളിച്ചുകൊണ്ട് ദേ സ്ട്രോബെറി കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഒന്ന് നിങ്ങളെയും കാണിക്കാം, ബിൻസി ചേച്ചീനെ ഒന്ന് പരിചയപ്പെടാം. ആണ്ട് നമ്മുടെ സ്ട്രോബെറി ഇതാണ് നമ്മുടെ ബിൻസി ചേച്ചി. ബിൻസി ചേച്ചി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇൻട്രൊഡക്ഷൻ തന്നത്.
ഹായ്.
ബിൻസി ചേച്ചി നമ്മുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു കർഷകയാണ്.
അത്രയൊക്കെ പൊക്കി പറയാതെ.
മറ്റേ കിട്ടിയോടാ സ്ട്രോബെറി?
കഴിച്ചോ, പറിച്ചു കഴിച്ചോ.
ദേ ദേ സ്ട്രോബെറി കിട്ടിയോ? സ്ട്രോബെറി കിട്ടിയോ? വേണ്ട, അങ്ങനെ
അതൊക്കെ കുറച്ചുണ്ട്.
സ്ട്രോബെറി മൊത്തം എല്ലാവരും ഇന്നലെ പറിച്ചെന്നാണ് ചേച്ചി പറഞ്ഞപ്പോൾ. ദേ എന്തായാലും നമുക്ക് വേണ്ട സ്ട്രോബെറി.
പ്രാവശ്യം നമുക്ക്
ആഹാ, ഇങ്ങനെ ഫ്രഷായിട്ട് സ്ട്രോബെറി കഴിച്ച് പറിക്കാൻ അല്ല പറിച്ച് കഴിക്കാനും വേണം ഭാഗ്യം. ഇതാണ്ട
പോയി, അതുകൊണ്ട് നോക്കുന്നില്ല. പറിച്ചു കഴിച്ചോ ആവശ്യത്തിന്. ഇതിലും നല്ലതുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
ഉള്ളി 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 കിട്ടാ. ഉള്ളി കണ്ടോടാ.
ചുമ്മാ നട്ടാൽ മതി, ചുമ്മാ നട്ടാൽ മതി. ഇന്നലെ തോരൻ, ഇന്നത്തെ തോരൻ
ഇന്നത്തെ തോരനുള്ളല്ലേ
ആയില്ല, തുടങ്ങിയതേ ഉള്ളൂ, ഉണ്ടായി വരുന്നതേ ഉള്ളൂ.
ഇത്? ആ, ഈ സൈഡ് ഫുൾ അങ്ങനെ വെച്ചേക്കും അല്ലേ?
വാടിപ്പോയി. പച്ചക്കറി എടുക്കുമ്പോൾ രാവിലെ എടുക്കണം.
ആ ഹാ ഹാ ഹാ
ഇതൊക്കെ എങ്ങനെ എടുത്തോ? ഇപ്പോൾ ഉള്ളത് ഇതൊക്കെ ഉള്ളൂ. ഇതൊന്നും ഒന്നും അല്ല കേട്ടോ നമുക്ക് കൃഷി വെച്ച്.
പഴുത്തില്ലല്ലേ തക്കാളി? അത് ഞാൻ കണ്ടിട്ടുള്ളേ.
അപ്പോൾ ബിൻസി ചേച്ചിയെ പറ്റി അറിയാത്തവർക്കായി ഞാൻ ചെറിയൊരു വിവരണം തരാം. ഇടുക്കി ജില്ലയിലെ ഏലപ്പാറ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ബിൻസി ചേച്ചി കല്യാണത്തിന് ശേഷം ഭർത്താവ് ജെയിംസ് ചേട്ടനുമൊത്ത് കൃഷിയിലേക്ക് തിരിഞ്ഞായിരുന്നു വഴിത്തിരിവായത്. താമസിയാതെ തന്നെ കൃഷിയിൽ വൻ വിജയം കൈവരിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ കേരളമൊട്ടാകെ പ്രശസ്തിയായ ഒരു കൃഷിക്കാരി ബ്ലോഗറായി മാറുകയും ചെയ്തു. അതിനിടെ ചേച്ചിയെ തേടി നിരവധി അംഗീകാരങ്ങളെത്തി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് 2019 സംസ്ഥാന സർക്കാർ മികച്ച കർഷക വനിതയ്ക്ക് നൽകിയ കർഷക തിലകം അവാർഡ്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരു റോൾ മോഡലും പ്രചോദനവും ഒക്കെയായി മാറാൻ പറ്റുന്നത്ര ഉയരത്തിലെത്തി ബിൻസി ചേച്ചി. എന്നാലും അതിലൊന്നും മയങ്ങാതെ സ്വന്തം കൃഷിയും കുടുംബവുമായി എല്ലാവരോടും വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി മുന്നോട്ട് പോവുകയാണ് ചേച്ചിയും ഭർത്താവ് ജെയിംസ് ചേട്ടനും 3 മക്കളും അടങ്ങുന്ന കുടുംബം. ഇതെന്നാ ചേച്ചി സുക്കിനിയോ? ഇത് കായ ഉണ്ടാകുന്നതാണോ? കായ
സുച്ചിനി എന്നാണ്, സുച്ചിനി.
ആണോ?
ZUCHINI.
ഇത് ഇവിടുത്തെ ഐറ്റം അല്ലേ? വെളിയിൽ നിന്നുള്ളതാണോ?
ആ, വെളിയിൽ നിന്നുള്ള.
ആണോ? സുച്ചിനി അല്ലേ?
നമ്മൾ കൂടുതലും എപ്പോഴും വെറൈറ്റി അല്ലേ നോക്കുന്നത്.
ആഹാ.
ഏ, ഇത് സലാഡ് പോലെ വെറുതെ കഴിക്കാം.
ഇതെന്ത് സലാഡ് പോലെ അല്ലേ? ആ, നമ്മുടെ ലെറ്റൂസിയൊക്കെ പോലെ ആയിരിക്കും അല്ലേ?
ആ, ഇതിൻ്റെ മത്തങ്ങ പോലെ ഇരിക്കും, നീളത്തിലിരിക്കും ഇതിൻ്റെ കായ.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പക്ഷേ ഈ നമ്മുടെ കുക്കുംബറിനെക്കാട്ടിലും ടേസ്റ്റാണ്, നല്ല കഴിക്കാൻ.
ആണല്ലേ? ഓ ശരി ശരി. ഇതിപ്പോൾ ആകുന്നേ ഉള്ളായിരിക്കും അല്ലേ?
ആ, ഇതാകുന്ന പോലെ
ആ ഹാ ഹാ. ഓക്കെ. ഇത് മറ്റേ തക്കാളി അല്ലേ?
ആപ്പിൾ തക്കാളി
ആപ്പിൾ.
പൊളിച്ച് കറി വെക്കുന്ന പയർ.
ആ, ഇതെന്താ ഇത്? ആഹാ.
ബട്ടർ ബീൻസ് എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്, പുറത്തൊക്കെ എന്നാണെന്നറിയത്തില്ല.
ആ.
ഈ പരുവത്തിൽ നമ്മൾ കറി വെക്കാൻ എടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ പൊളിച്ചെടുക്കണം.
ഓ ശരി ശരി. ആ.
പൊളിച്ചെടുത്തിട്ട് ഇതിങ്ങനെ ഒന്നുകൂടെ പൊളിക്കണം.
ഓ ശരി ശരി.
എന്നിട്ടിത് കറി വെക്കണം.
അത് കുറച്ചുകൂടെ മൂത്തതാണോ ആദ്യം എടുത്തത്?
ഭയങ്കര ഇത് വിത്താ.
ഇത് വിത്ത്. ഓ ശരി ശരി.
ഇത് നമുക്ക് മറ്റേ എന്തുവാ ഇറച്ചിക്കറി വെക്കുന്ന പോലെയും കപ്പലണ്ടി വെക്കുന്ന പോലെയൊക്കെ വെക്കാം.
ആ ഹാ ഹാ. ആ അങ്ങനെ. ഓ ഓ ഹോ ഹോ.
ഭയങ്കര ടേസ്റ്റാണ്. ഇതുണ്ടായിരുന്നു.
ഓക്കെ.
ഏ പൊന്നപ്പൻ എന്നാടാ? പൊന്നപ്പാ കിട്ടി പോട്ടണാടാ, വാ.
<laughs>
ഏ
കാണാനൊക്കെ ഇഷ്ടമാണ് ഇത്ര ദൂരത്ത് നിന്ന്.
കിട്ടു വാ, പൊന്നപ്പനെ തൊട്ടോ വാ.
വേണ്ട.
അവനൊന്നും ചെയ്യുമായിരുന്നേ. ഇത് കണ്ടോ, അതേ അപ്പ പിടിക്കുന്നത്.
ആ എന്നാ വേണ്ട, പിടിക്കണ്ട.
ഇത് എന്നാ ഇത് സാധായ
ചുമ്മാ നമ്മുടെ നാടൻ. ജെറിൻ സ്കൂളിൽ നിന്ന് ഒരു പട്ടി പ്രസവിച്ച് കിടന്നപ്പോൾ അകത്തു നിന്ന് എടുത്തോണ്ട് വന്ന.
എന്തോ കേറ്.
അപ്പൊ ഇത് പിടിച്ചേ.
എന്നാ മോനെ
ഇത്
അത് പിടിച്ചാ അവനിപ്പോ കേറും.
കേറിയ വീഴും.
അപ്പൊ അപ്പൊ
ഇല്ല, ദേ പോയി, ദേ പോയി. വേണ്ട, ബിൻസി ചേച്ചി സ്ട്രോബെറിയൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവസാനത്തെ വിളവെടുപ്പ് ഞങ്ങൾ നടത്തി. ഇതാണ്ട, ഇത് കണ്ടോ, അടിപൊളി.
ഇല്ല.
ആഹാ, കിട്ടാപ്പിക്ക് കൊടുക്കണം. കിട്ടാപ്പി ഇതേ സ്ട്രോബെറി എടുത്തു, ഇത് കഴിച്ചോ, കഴിച്ചേ നോക്കട്ടെ. അപ്പാ
അവൻ കഴിക്കത്തില്ല. അവൻ അങ്ങനെ കൊണ്ടുവന്നതിന് മുമ്പ്
ഓ
തലയിടിച്ചേ.
എന്റെ വായിൽ വെച്ചു.
മൊത്തം കഴിക്കുമായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ബിൻസി ഫാമിൽ നിന്ന് പോവുകയാണ്. അതിന് ഞങ്ങൾ വന്ന സമയം ശരിയായില്ല.
ഞാൻ വന്നു.
മൊത്തം വിളവെടുപ്പെല്ലാം കഴിഞ്ഞിരിക്കുമായിരുന്നു. അതുകൊണ്ട് ചേച്ചിക്ക് ഭയങ്കര സങ്കടം, ഞങ്ങളെ ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ ഉണ്ടായിരുന്ന സ്ട്രോബെറി ഞങ്ങളങ്ങ് മേടിച്ചു. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയുള്ളതൊക്കെ ഇനി കുറേ നാൾ കഴിഞ്ഞിട്ടേ എല്ലാം സെറ്റാക്കി എടുക്കത്തുള്ളൂ. കാരണം ഇപ്പം ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ ഒരു സമയം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അല്ലെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയാം എപ്പോൾ വരണമെന്ന്. താല്പര്യമുള്ളവർക്ക് വരാം, വന്ന് ഫാമൊക്കെ വിസിറ്റ് ചെയ്യാം. അപ്പം എന്തായാലും ഒരു നല്ലൊരു ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചിയുടെ രണ്ട് വാക്ക് പറയും.
ബിജുവിനെയൊക്കെ കണ്ടത് ശരിക്കും പറഞ്ഞാൽ യാദൃശികമായിട്ടാണ് പരിചയപ്പെട്ടതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ തന്നെ മുമ്പോട്ട് വരാൻ പറ്റി. അപ്പോൾ ഒരുപാട് കാലമായിട്ട് വരണമെന്ന് വിചാരിക്കുന്നതായിരുന്നല്ലേ, വരാൻ പറ്റിയില്ല.
അതെ അതെ,
അപ്പോൾ ഇന്നാണ് വന്നത്. വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ പച്ചക്കറികളെല്ലാം ഏകദേശം തീർന്ന ഒരു സമയമായിരുന്നു.
അതെ
എന്തായാലും ഇനി അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യാം അല്ലേ ബിജു?
അതെ തന്നെ. അതെ, അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പം ഇതൊന്നും ആയിരിക്കില്ല, ഇവിടെ ഫുൾ കളർഫുൾ ആയിരിക്കും ഈ ഫാം. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആയിരിക്കും ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഏതായാലും ഇതുവരെ വരാത്തതിൻ്റെ ഒരു സങ്കടം മാറ്റാനാണ് ഞങ്ങൾ ഇന്ന് വന്നത്. ഏതായാലും ചേച്ചിയെ കാണാനാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഏതായാലും അതിൽ സന്തോഷം. ഞാനും വൈഫും കൊച്ചും കൂടെയാണ് വന്നത്.
അപ്പോൾ ഇതാണ് ബിൻസി ചേച്ചിയുടെ വള്ളക്കടവിലുള്ള ബിൻസീസ് ഫാം ഷോപ്പ്. അപ്പോൾ പെരിയാർ നദിയുടെ തീരത്ത് മനോഹരമായ കാടിൻ്റെ ദൃശ്യങ്ങളൊക്കെ ചേർന്ന് ഒരു അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ. അവിടെ ചെന്നാൽ ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് ബിൻസി ചേച്ചി കിട്ടിയ അംഗീകാരങ്ങളാണ്. കൂടാതെ വിവിധ ഇനം വിത്തുകൾ, അതുപോലെ തന്നെ തേൻ, അതുപോലെ ബിൻസി ചേച്ചി ഉണ്ടാക്കിയ സ്ട്രോബെറി ജാം, അങ്ങനെ പലതും കാണാം. എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. എന്നാൽ ഇത് ഏറെക്കുറെ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കുള്ള ബിൻസീസ് ഫാം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനിയും മുന്നോട്ട് വളരെ ഉയരങ്ങളിലെത്താൻ ബിൻസി ചേച്ചിയെ ദൈവം സഹായിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.